മസ്റ്റ് വാച്ചാണ് പടം. എല്ലാവരും കഴിയുന്നത് എത്ര എത്ര പൈസ കൊടുത്ത് പോകാൻ പറ്റുമോ, കഴിയുന്ന കുറച്ച് പൈസ എക്സ്ട്രാ കൊടുത്ത് നിങ്ങൾ എല്ലാവരും പോയി കാണണം. അല്ലു അർജുന്റെ അമ്മൂമ്മയുടെ ഞാൻ പറയണില്ല വെയിറ്റ്.
ഞാനെല്ലാം ശരിക്കും
ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം.
എന്താ നെഗറ്റീവായിട്ട് തോന്നിയേ?
നെഗറ്റീവായിട്ട് പടം പോസിറ്റീവായിട്ട് ഒന്നും തോന്നിയില്ല, അതാണ് നെഗറ്റീവായിട്ട് തോന്നിയത്.
എന്റെ അഭിമാനമായി കിടന്ന് കത്തുന്നത്.
ഞാൻ വെറുതെ നീ നന്നാവും പോകുന്ന ടെൻഷൻ അടിച്ചു.
കത്തിക്കുമല്ലെങ്കിൽ ആൾക്കാർ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പക്ഷെ അങ്ങനെ വന്നല്ലോ.
പടം KGFലോട്ട് പോവാനും ശ്രമിച്ചു, എന്നാൽ KGFലോട്ട് എത്തിയതുമില്ല.
KGF
ഇവനെ ഓർമ്മയില്ലയോ? നിങ്ങളുടെ കുഞ്ഞനിയനാ.
വെറും കാട്ടവരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആക്ച്വലി ഈ വർഷം
കാട്ടവരെ കാട്ടു തീന്നാ പറഞ്ഞ, വൈൽഡ് ഫയർ.
താഴത്തില്ല, വേൾഡ് ഫയർ.
അത് അവരായിരിക്കും. ഇത്തിരി ബോധമുള്ളവർക്ക് എന്തായാലും കാട്ടവരാതായിട്ട് തോന്നുന്നു.
എന്നടാ പണി വെച്ചിരിക്കീங்க?
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവല്.
കടിഞ്ചായാലും നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ എന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കും, ഇളക്കം നിൽക്കും.
ഒരു പടക്കം തന്നെ എന്ന് പറയാം. ഒരു തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് പോലത്തെ ഒരു മൂവിയാണ്.
അപ്പൊ നമ്മള് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കാം അല്ലേ? ഇനി അടുത്ത വിഷുവിന് കാണാം, അല്ലെങ്കിൽ നല്ല പടക്കങ്ങൾ കിട്ടുമ്പോ നമുക്ക് കാണാം കേട്ടാ.
സെക്കൻഡ് ഹാഫ് ഒരു കുടുംബങ്ങളൊക്കെ സീരിയൽ കണ്ടു.
കൂതറ ഡയലോഗുകളും കുത്തി നിറച്ചുകൊണ്ടുള്ള അസഹനീയമായ ഒരു ബോംബ് ചിത്രമായി മാറിയിരിക്കുകയാണ്.
rashmika നാഷണൽ അവാർഡ് ഉറപ്പാണ്. ഇത്രയും ചിരിപ്പിച്ച നാഷണൽ അവാർഡ് ഉറപ്പാണ്.
ശരിയാ, അത് തന്നെ ഇപ്പൊ ഞാനും ആലോചിക്കുന്നത്. ഇതും പാഴായി പോയല്ലോ കർത്താവേ.
വേണമെങ്കിൽ ഞാൻ തരാം, ഈ മാല പണയം വെച്ച് വേണമെങ്കിൽ 500 രൂപ തരാം നിനക്ക്.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
അയ്യോ, ടൺ കണക്കിന് ഞാൻ കഥയിലോട്ടൊന്നും പോണില്ലടാ, കഥയൊന്നും ഇല്ല. എന്നാലും
ഒരു ഒടുക്കത്തെ വരവായിരുന്നു വർമ്മയുടെ. ഇപ്പൊ അതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. നമ്മുടെ
വേണ്ടായിരുന്നു.
ഭയങ്കര മോശമായി പോയി.
തള്ള pushpa എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഫസ്റ്റ് ഹാഫിലുള്ള പരിപാടിയല്ല. അപ്പം ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ വെച്ചിട്ട് സെക്കൻഡ് ഹാഫ് വളരെ ഡൗൺ ആയി പോയി. എസ്പെഷ്യലി ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര മീഡിയോക്കർ ക്ലൈമാക്സ്.
എന്നാ ഇന്നത്തെ ഭൂതല സംപ്രേഷണം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി കർത്താവേ.